എളിമയുടെയും സ്നേഹത്തിന്റെയും പ്രതിഫലനമായി കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം നടത്തിയ ക്രിസ്തുവിന്റെ മാതൃകയിൽ കഴുതയുടെ പുറത്ത് നിയുക്ത രൂപതയിലേക്ക് പ്രവേശിച്ച നവബിഷപ്പിന്റെ ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നു. സ്പെയിനിലെ ഒരുഹേല അലിക്കാന്റെ രൂപതയുടെ ബിഷപ്പായി ചുമതലയേറ്റ ബിഷപ്പ് ജോസ് ഇഗ്നാസിയോ മുനിലയാണ് വ്യത്യസ്തതയെക്കുറിച്ച് വാർത്തകളിൽ ഇടം നേടിയത്.
പരമ്പരാഗത ആചാരങ്ങൾ പിന്തുടർന്നുകൊണ്ടായിരുന്നു ബിഷപ്പ് ജോസ് ഇഗ്നാസിയോ മേലധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിനായി കഴുതയുടെ പുറത്ത് തന്റെ നിയുക്ത രൂപതയിലേക്ക് ആഗതനായത്. കോക്സ് ടൗൺ ഹാളിലെത്തി മേയറുമായി കൂടിക്കാഴ്ച നടത്തി വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയും Our Lady of Mount Carmel ദേവാലയത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്ത് സ്നേഹവിരുന്നിൽ പങ്കെടുത്ത ശേഷമായിരുന്നു ബിഷപ്പിന്റെ കഴുതപ്പുറത്തുള്ള സഞ്ചാരം. ബട്ടോല എന്ന വെളുത്ത കോവർ കഴുതയുടെ പുറത്ത് വിശ്വാസികളുടെ ആർപ്പുവിളികളോടെയും അകമ്പടിയോടെയും വൃക്ഷശിഖരങ്ങൾ നിരത്തിയ പാതയിലൂടെ ബിഷപ്പ് മുനില്ല തന്റെ രൂപതയിലേക്ക് പ്രദക്ഷിണം ആരംഭിച്ചു. പതിനേഴാം നൂറ്റാണ്ട് മുതൽക്കേയുള്ള രൂപതയിലെ പാരമ്പര്യം തുടർന്നുകൊണ്ടായിരുന്നു ബിഷപ്പിന്റെ യാത്ര. പ്യൂട്ട ഡി ഓൾമയുടെ അടച്ചിട്ട പ്രവേശന കവാടത്തിൽ ബിഷപ്പ് എത്തിച്ചേർന്നതിനെ തുടർന്ന് ഒരിഹ്വേല മേയർ ആരാണ് വരുന്നത് എന്ന് മുറപ്രകാരം ആരാഞ്ഞതും ഒരിഹ്വേലയുടെ ബിഷപ്പാണ് വരുന്നത് എന്നുള്ള പ്രത്യുത്തരവും തുടർന്ന് ആർപ്പുവിളികളോടെയും ആരവങ്ങളോടെയും പ്രവേശന കവാടം തുറന്ന് ബിഷപ്പ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് വാദ്യമേള അകമ്പടിയോടെ പ്രവേശിച്ചതും ശ്രദ്ധേയമായി. ക്രിസ്തുവിന്റെ പ്രതിനിധിയായി സ്വീകരിച്ച് അജഗണം തനിക്ക് നൽകിയ സ്വാഗതത്തിനായി ബിഷപ്പ് കത്തീഡ്രലിൽ ദിവ്യബലി മധ്യേ നന്ദി പറഞ്ഞു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കഴുതപ്പുറത്ത് ജെറുസലേമിലേക്ക് പ്രവേശിച്ച രാജാതിരാജാവിന്റെ നാമമഹത്വത്തിനായി തന്റെ ഇടയ ശുശ്രൂഷ സമർപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.